തുടങ്ങാം. ഇതിൻ്റെ തംബ്നെയിലിൽ ഈ വീഡിയോ നിങ്ങൾ കാണുകയും പത്ത് പേർക്ക് ഷെയർ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാജയോഗം ഉറപ്പ്. രാജയോഗം മനസ്സിലോ മാനത്തോ, ആ ടൈറ്റിൽ ഓക്കെയാണോ സാറേ?
ആ, കുഴപ്പമില്ല. ടൈറ്റിൽ അവസാനം മോഡിഫൈ ചെയ്യാമല്ലോ, അല്ലേ? അപ്പോൾ ഇത് ഇപ്പോൾ ഒന്നും തോന്നുന്നില്ല.
ആ, അല്ലെങ്കിൽ ഇപ്പോഴേ ഇപ്പോഴേ സാറിന് എന്തെങ്കിലും
ഇൻ്റർവ്യൂ കഴിയുമ്പോഴല്ലേ എൻ്റെ കണ്ടന്റ് വെച്ചുകൊണ്ട് കുറച്ചുകൂടെ ബെറ്റർ ടൈറ്റിൽ തോന്നുകയാണെങ്കിൽ പറയാം.
ഓക്കെ, അത് പിടിക്കണോ?
വേണ്ട വേണ്ട വേണ്ട, പോക്കറ്റ് ചെയ്യുന്നുണ്ട്.
Okay, yes. പെട്ടെന്ന് ധനികരാകാനുള്ള എളുപ്പ വഴികൾ അന്വേഷിക്കുന്നവരാണ് ഭൂരിപക്ഷം മനുഷ്യരും. അങ്ങനെ പെട്ടെന്ന് പണക്കാരായ, എല്ലാ സുഖ സൗകര്യങ്ങളുമുള്ള സ്വർഗതുല്യമായ ജീവിതം നയിക്കുന്ന ആൾക്കാരെ പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ വിശേഷിപ്പിക്കാറുണ്ട്, അവനിപ്പോൾ രാജയോഗമാണ് അല്ലെങ്കിൽ അവൾക്കിപ്പോൾ രാജയോഗമാണ് എന്നൊക്കെ. ഇന്ന് Dr. V. George Mathew നമ്മളോട് സംസാരിക്കുന്നത് ഈ രാജയോഗത്തെക്കുറിച്ച് തന്നെയാണ്. അതിനു മുൻപ് നിങ്ങളിൽ പലർക്കുമുള്ള ഒരു സംശയം ഞാൻ സാറിനോട് ചോദിക്കട്ടെ. സാർ, നമ്മുടെ യോഗയിലൊരു രാജയോഗയുണ്ടല്ലോ. ഇപ്പോൾ സ്വാമി വിവേകാനന്ദൻ്റെ സിക്സ് ലെസൺസ് ഓഫ് രാജയോഗ എന്നുള്ളൊരു പുസ്തകം ഉൾപ്പെടെയുണ്ട്. ഈ യോഗയിൽ പറയുന്ന രാജയോഗയും നമ്മൾ ഈ ധനികരെ വിശേഷിപ്പിക്കുന്ന രാജയോഗവും ഒന്ന് തന്നെയാണോ?
അല്ല, യോഗം എന്ന് വെച്ചാൽ കൂടിച്ചേരൽ, യോജിപ്പിക്കുക എന്നാണ് അർത്ഥം.
ഓക്കെ
ആധ്യാത്മിക സാധനകൾ പൊതുവെ നാലായിട്ട് പറയുന്നുണ്ട്. ഈ ഭഗവത്ഗീതയിലൊക്കെ കർമ്മയോഗം, ഭക്തിയോഗം, രാജയോഗം, ജ്ഞാനയോഗം. അപ്പോൾ യോഗങ്ങളിൽ, അതായത് ആധ്യാത്മിക സാധനകളിൽ ഏറ്റവും മെച്ചപ്പെട്ടത് എന്നുള്ള അർത്ഥത്തിലാണ് ഈ മൂന്നാമത്തെ യോഗത്തിന് രാജയോഗമെന്ന് പറയുന്നത്.
ഓക്കെ
ഈ താങ്കൾ ആദ്യം പറഞ്ഞ രാജയോഗമെന്ന് പറയുന്നത് ജ്യോതിഷത്തിലുള്ള രാജയോഗമാണ്. അവിടെയും കൂടിച്ചേരലുണ്ട്. അതായത് ഈ ഗ്രഹങ്ങളെല്ലാം ഒരു പ്രത്യേക രീതിയിൽ കൂടിച്ചേരുക, അതായത് ഗ്രഹനിലകൾ ഒരു വ്യക്തിക്ക് അനുകൂലമായിട്ടിരിക്കുക. ഗ്രഹങ്ങളുടെ നില മാത്രമല്ല, പിന്നെ ദശ, വ്യവഹാരം, ദൃഷ്ടി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ചേർന്ന് വ്യക്തിക്ക് ഏറ്റവും അനുകൂലമായ ഒരു സാഹചര്യം വരുന്നതിനാണ് ജ്യോതിഷത്തിലെ രാജയോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും രണ്ട് കോണ്ടെക്സ്റ്റാണ്
ഈ ജ്യോതിഷത്തിൽ പറയുന്ന രാജയോഗം, അതായത് ഈ ഒരു നക്ഷത്രങ്ങളുടെ ഒരു പ്രത്യേക രീതിയിലുള്ള അനുകൂലമാകുന്ന സാഹചര്യം, ഇത് യഥാർത്ഥത്തിൽ അത് മനുഷ്യനെ സ്വാധീനിക്കുന്നുണ്ടോ, അതോ മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഒരു ഇച്ഛാശക്തിയിൽ നിന്നാണോ ഈ ജീവിത വിജയം ഉണ്ടാകുന്നത്?
ഗ്രഹങ്ങളുടെ. ഇത് ഇത് ജ്യോതിഷമനുസരിച്ച് രണ്ടും തമ്മിൽ കോൺട്രഡിക്ഷനൊന്നുമില്ല. ഒരു മനുഷ്യൻ്റെ ഇച്ഛാശക്തി നല്ല രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ അവർ പറയും ഗ്രഹങ്ങൾ അനുകൂലമായാലേ അങ്ങനെ വരുവുള്ളൂ എന്ന് പറയും. എല്ലാം പ്രീഡിറ്റർമിൻഡ് ആണെന്നുള്ള ഒരു സിദ്ധാന്തത്തിൽ നിന്നാണ് ഇതൊക്കെ വരുന്നത്. അപ്പോൾ ഗ്രഹനില അനുകൂലമാണെന്ന് വിചാരിച്ച് ഒരാൾ വെറുതെ ഇരുന്നാലൊക്കെ പണം വരുമെന്നൊന്നും ജ്യോതിഷികൾ പറയുന്നില്ല.
എൻ്റെ അൾട്ടിമേറ്റ് ചോദ്യം ഇതാണ് സാർ, ഗ്രഹനിലയിൽ കാര്യമുണ്ടോ?
ഇതൊരു വളരെ വിശാലമായ ചോദ്യമാണ്. ഇപ്പോൾ ഹസ്തരേഖയിൽ കാര്യമുണ്ടോ, ഗൗളിശാസ്ത്രത്തിൽ കാര്യമുണ്ടോ, പക്ഷിശാസ്ത്രത്തിൽ കാര്യമുണ്ടോ?
ആ ഗൗളിശാസ്ത്രം, പക്ഷിശാസ്ത്രം.
അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ ഫലം പറയുന്ന ഏത് സമ്പ്രദായം എടുത്താലും അതിൽ പല ഘടകങ്ങളുണ്ട്. അതിൽ പ്രധാന ഒരു ഘടകം ഈ പറയുന്ന ആളും കേൾക്കുന്ന ആളും തമ്മിലുള്ള വൈകാരികമായ ബന്ധമാണ്. അത് അനുകൂലം ആണെങ്കിൽ മാത്രമേ ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുള്ളൂ.
സാർ മനസ്സിലായില്ല, ഈ പറയുന്ന ആളും കേൾക്കുന്ന ആളും എന്ന് പറഞ്ഞാൽ ആരാണ് പറയുന്നത്?
ഈ പറയുന്നത് ജ്യോതിഷി അല്ലെങ്കിൽ ഹസ്തരേഖക്കാരൻ അല്ലെങ്കിൽ പക്ഷിശാസ്ത്രക്കാരൻ, കേൾക്കുന്നത് ഈ കൺസൾട്ടേഷന് പോകുന്ന വ്യക്തി.
ഓ അങ്ങനെ, ആ ആ ആ മനസ്സിലായി. ആ
അപ്പോൾ ഈ പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് പോലെ ഈ എല്ലാ സിസ്റ്റത്തിലും ഒരുപാട് ലൂപ്പ് ഹോൾസ് ഉണ്ട്. അപ്പോൾ എനിക്കൊരു സുഹൃത്തുണ്ട്, അദ്ദേഹം പറയുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ചൊവ്വാദോഷം ഉണ്ടെന്നും പറഞ്ഞ് കല്യാണം നടക്കാതിരുന്നാൽ എൻ്റെ അടുത്ത് കൊണ്ടുവന്നാൽ മതി, അത് കല്യാണം നടക്കാം എന്ന് ഞാൻ കാര്യകാരണ സഹിതം എഴുതി കൊടുക്കാം. അതായത് ചൊവ്വാദോഷം അവിടെ ഇരുന്നുണ്ട്. അപ്പോൾ ഈ സാധാരണ ജ്യോതിഷികൾ ഈ പത്ത് പൊരുത്തത്തിൽ എത്ര പൊരുത്തമുണ്ട് എന്നൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് അങ്ങനെയല്ല, വേണമെന്ന് വിചാരിച്ചാൽ ഏത് രണ്ട് ജാതകവും കല്യാണം നടത്താം എന്നുള്ള രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. അതിനുള്ള ലൂപ്പ് ഹോൾസ് ഈ സിസ്റ്റത്തിനകത്തുണ്ട്. ഒരുപാട് ഘടകങ്ങൾ ഇതിനകത്തുണ്ട്. ഇപ്പോൾ പൊരുത്തങ്ങളുടെ എണ്ണം കുറവാണെങ്കിലും ഒരു പൊരുത്തം വളരെ സ്ട്രോങ് ആണ്, അതുകൊണ്ട് കല്യാണം നടത്താമെന്ന് വേണമെങ്കിൽ നമുക്ക് ആർഗ്യൂ ചെയ്യാം. അപ്പം നന്നായിട്ട് ഈ സിസ്റ്റം പഠിച്ചിട്ടുള്ള ഒരാൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വ്യാഖ്യാനിക്കാം. പിന്നെ ഒരു ജ്യോതിഷി ഒരാൾ മുമ്പിൽ വന്നു കഴിഞ്ഞ് ചെയ്യുന്നത് അയാളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾക്കാണ് ഊന്നൽ കൊടുക്കുന്നത്. ഈ ഗ്രഹനിലയൊക്കെ അയാൾ ശരിക്കും നോക്കും, പക്ഷേ അവസാനം അയാൾ പറയുന്നത് അയാളുടെ മനസ്സിൽ തോന്നുന്ന ഒരു ഫലമാണ്. നല്ല ജ്യോതിഷികളൊക്കെ അങ്ങനെയാണ്. എനിക്ക് കുറേ അടുത്ത സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഈ ഈ വരുന്ന ആൾ കയറി വരുമ്പോഴേ മിക്കവാറും നമുക്കറിയാം ഇയാൾ എന്തിനാണ് വരുന്നത്, ഇയാളുടെ പ്രശ്നം എന്താണ്. അപ്പോൾ ഈ ഈ ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുന്നത് ഈ റിലേഷൻഷിപ്പിൽ കൂടെയാണ്. അത് ഏത് സിസ്റ്റം ആയാലും ശരി,
സാർ ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഈ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ചെയ്യുന്ന അതിന് തത്തുല്യമായ ഒരു ജോലിയാണോ ഈ ആസ്ട്രോളജറും ചെയ്യുന്നത്?
അത് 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 തന്നെയാണ്. ഇതൊരു ക്രൂഡ് ഫോം ഓഫ് കൗൺസിലിംഗ് തന്നെയാണ്.
ആണോ?
ആ
അപ്പോഴ് ഈ ഒരു ഒരു പ്ലസീബോ നൊസീബോ അത് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ഗ്രഹനില ഇങ്ങനെ മാറി, അപ്പോൾ നിങ്ങൾക്ക് നല്ല സമയം ഉദിച്ചു, നിങ്ങൾക്ക് രാജയോഗം വന്നു എന്ന് ഒരു ജ്യോതിഷി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വർക്ക് ചെയ്യാം, ആണോ?
ആ അതായത് ഇപ്പോൾ ഒരു പ്രൊഡ്യൂസർ വരികയാണ്, കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഞാൻ എടുത്ത സിനിമകളെല്ലാം പൊട്ടുകയാണ്, ഞാൻ ഭയങ്കര ദാരിദ്ര്യത്തിലാണ്, ഇനിയിപ്പോൾ ഒരു സിനിമ എടുക്കണം എന്ന് ചോദിച്ചാണ് വരുന്നത്.
ഓക്കെ.
അപ്പോൾ ഇദ്ദേഹം പറയും, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ വളരെ മോശപ്പെട്ട പീരീഡാണ്. ചിലപ്പോൾ ശനിദശയാണെങ്കിൽ പറയാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് നല്ല കാലം വരും, നിങ്ങൾക്ക് ശുക്രദശ എത്ര വർഷം കഴിയുമ്പോൾ വരുന്നു, അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക, അടുത്ത സിനിമ എടുക്കുക. അപ്പോൾ ഇയാൾക്കൊരു ധൈര്യം കിട്ടി. ഇയാൾ ആത്മഹത്യയുടെ പക്കൽ നിന്ന് ഇയാൾ പോയി ആരോടെങ്കിലും കടം വാങ്ങിച്ച് അടുത്ത സിനിമ എടുക്കുന്നു. ചിലപ്പോൾ അതും പൊട്ടിയെന്ന് വരും. പക്ഷേ ഇയാൾക്ക് ആ സമയ ആ സമയത്തൊരു ആശ കൊടുക്കാൻ ഈ ജ്യോതിഷിക്ക് കഴിഞ്ഞെന്ന്.
ഒരു പ്ലസീബോ.
അപ്പോൾ അത് എല്ലാ സിസ്റ്റത്തിലും ഇങ്ങനെ വർക്ക് ചെയ്യും.
ആ സാറേ, എനിക്ക് സാറത് പറഞ്ഞപ്പോഴേ ഞാൻ പണ്ട് എസ് എം വി സ്കൂളിൽ പഠിച്ചപ്പോൾ, ഞാൻ ട്രിവാൻഡ്രത്ത് ഓവർബ്രിഡ്ജുള്ള എസ് എം വി സ്കൂളിലാണ് പഠിച്ചത്. അപ്പോഴെ കണ്ട ഒരു കാഴ്ചയാണേ. ഞങ്ങളിങ്ങനെ സ്കൂളിലെ കൂട്ടുകാരെല്ലാവരും കൂടെ ഞാൻ ബസ്സിലായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയിക്കൊണ്ടിരുന്ന ആ സമയത്ത്. അപ്പോഴേ ബസ് സ്റ്റോപ്പിലേക്ക് ഈ സ്പോട്ടിലേക്ക് നടന്നു പോവാണ്. ഞങ്ങളെ വെള്ള വെള്ള യൂണിഫോമാണ്, വൈറ്റാണ്. ഇതിനിടയ്ക്ക് ഗണപതി കോവിൽ സാറിൻ്റെ മനസ്സിലുണ്ടല്ലോ. അപ്പോൾ ഗണപതി കോവിലിൻ്റെ ഓപ്പോസിറ്റ്, അത് നമ്മുടെ പുത്തരിക്കണ്ടം മൈതാനമില്ലേ, അതിൻ്റെ മുന്നിൽ ഇതിനിടയ്ക്ക് വലിയ വിശാലമായ റോഡുണ്ട്, നല്ല ട്രാഫിക്കൊക്കെ ഉള്ള സമയമാണ്. ഈ പുത്തരിക്കണ്ടം മൈതാനത്തിൻ്റെ മുന്നിൽ ഒരു ഫുട്പാത്ത് ഉണ്ട്. ആ ഫുട്പാത്തിൽ കിടന്നുകൊണ്ട് ഒരാൾ ശയന പ്രദക്ഷിണം ചെയ്യുവാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് നിന്ന് ഇയാളിങ്ങനെ ഭക്തി നിർഭരമായിട്ട് അത്ര തീവ്രമായി പ്രാർത്ഥിക്കുവാണ്.
സാർ, യഥാർത്ഥത്തിൽ ഇത്ര തീവ്രമായി ഒരു മനുഷ്യൻ അയാളുടെ എന്തെങ്കിലും ഒരു ആഗ്രഹമോ ഒരു നിരാശയോ ഒക്കെ ആയിരിക്കുമല്ലോ ഈ ദൈവസങ്കല്പമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അവിടെ ഈ ഗണപതി കോവിലില്ലെങ്കിൽ കൂടി ഇയാൾക്ക് ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട് അത്രയേറെ ഒരു കാര്യം നേടണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അയാൾക്കത് സാധിക്കില്ലേ?
ഈ ആഗ്രഹത്തിൻ്റെ ഇൻറ്റൻസിറ്റി അല്ല, ഈ
നമ്മൾ വീണ്ടും astrology യിൽ നിന്ന് പെട്ടെന്ന് ചാടി പൗലോ കൊയിലോയുടെ മറ്റേ യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി
അത് പല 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 തിയറിയുണ്ട്.
വർക്ക് ചെയ്യും എന്നുള്ളൊരു തിയറിയിലേക്കാണ് വരുന്നത്. ആ ആ
അതായത് ഈ ഒരു സൈക്കോളജി ഓഫ് കോൺഷ്യസ്നെസ് പഠിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഇപ്പം ഞങ്ങളുടെ ഭാഷ ഉപയോഗിച്ച് പറയുകയാണെങ്കിൽ ഈ നമ്മളുടെ മനസ്സ് എത്രമാത്രം ശുദ്ധബോധത്തോട് അല്ലെങ്കിൽ ആബ്സല്യൂട്ടിനോട് അടുക്കുന്നു, അതനുസരിച്ചാണ് സൈക്കോ കൈനറ്റിക് എനർജി ആക്ടിവേറ്റഡ് ആകുന്നത്. ഈ സൈക്കോ കൈനറ്റിക് എനർജി activated ആകുമ്പോഴാണ് നമ്മുടെ ഇൻറ്റൻഷൻ വർക്ക് ചെയ്യുന്നത്.
ഓക്കെ
അത് നമ്മൾ കിടന്ന് നിലവിളിച്ചതുകൊണ്ടോ ശയനപ്രദക്ഷിണം ചെയ്തതുകൊണ്ടോ ഒന്നും അത് വരണമെന്നില്ല. അത് താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപക്ഷെ നിങ്ങൾക്ക് രാജയോഗം ഉണ്ടെങ്കിൽ അത് സംഭവിക്കുകയുള്ളായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം, സംഭവിക്കുകയുള്ളൂ എന്ന് വേണമെങ്കിൽ.
സാർ, അതാണ് പ്രധാന ചോദ്യം. ഈ രാജയോഗം ഉണ്ടെങ്കിൽ എന്ന് പറയുന്നത് ഇതൊരു എക്സ്റ്റേണൽ ഫോഴ്സ് ആണോ ഈ രാജയോഗം നിങ്ങളിൽ ഉണ്ടാക്കുന്നത്, അതോ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പ്രത്യേക രീതിയിൽ ഈ പറയുന്ന സാർ ഈ പറയുന്ന ബോധം എന്നുള്ളത് കൊണ്ട് സാർ ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയല്ലേ സൂപ്പർ കോൺഷ്യസ്നെസ്, ഈ ബൈബിളിൽ പറയുന്ന സൂപ്പർ സോൾ, പരിശുദ്ധാത്മാവ്, ഹിന്ദുസത്തിൽ പറയുന്ന ബ്രഹ്മം, ഇത് തന്നെയല്ലേ ഈ ശുദ്ധബോധം എന്നുള്ളത് സാർ ഉദ്ദേശിക്കുന്നത്? അത് തന്നെയല്ലേ?
നമ്മുടെ മനസ്സ്
അപ്പോഴേ സാറേ ചോദ്യം ഇതാണ്, അപ്പോൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട് നിങ്ങൾക്കൊരു രാജയോഗം സ്വയം സൃഷ്ടിക്കാനാകുമോ, അതോ നിങ്ങൾക്ക് ഈ ഗ്രഹനിലയെല്ലാം ഒന്നിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് രാജയോഗം ഉണ്ടാവുകയുള്ളൂ?
ഇത് രണ്ടും ഇൻഡിപെൻഡൻ്റ് അല്ല, ഇത് രണ്ടും ഇൻഡിപെൻഡൻ്റ് അല്ല.
ഈ ഒറ്റ ചോദ്യത്തിലാണ് നമ്മൾ റിവോൾവ് ചെയ്യുന്നത്. ആ
അതായത് നിങ്ങൾക്ക് വിധിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ, ആ വിധിയിൽ വിശ്വസിച്ചേ പറ്റുള്ളൂ.
സാർ വിധിയിൽ വിശ്വസിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്
കാരണം ഒരുപാട് എവിഡൻസ് ഉണ്ട് എല്ലാം പ്രിഡിറ്റർമിൻഡ് ആണെന്നുള്ളത്.
സാർ? എന്തെങ്കിലും ഒരു ഉദാഹരണം പറയാമോ?
ഉദാഹരണമായിട്ട് മിക്കവാറും ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം തന്നെ ആരെങ്കിലുമൊക്കെ കാണ കാണുമ്പോഴോ ഫോൺ ചെയ്തോ ഒക്കെ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു, പിറ്റേ ദിവസം തന്നെ അത് നടന്നു. അത് എല്ലാം പ്രിഡിറ്റർമിൻഡ് ആണെങ്കിൽ അത്ര ആക്യുറേറ്റായിട്ട് സ്വപ്നത്തിൽ കണ്ടത് അതേപോലെ നടക്കാൻ പറ്റുള്ളൂ.
ചിലർ കുട്ടിക്കാലത്തൊരു സ്വപ്നം കാണുന്നു, എത്രയോ വർഷം കഴിഞ്ഞ് ഇയാൾക്ക് പ്രായമായതിനു ശേഷം ആയിരിക്കും ആ സംഭവം അൺറാവൽ ചെയ്യാൻ തുടങ്ങി.
നടക്കുന്നത്. ആ
അത് തുടങ്ങുമ്പോഴേ ഇയാൾക്കറിയാം, ഞാൻ കുട്ടിക്കാലത്ത് കണ്ട സ്വപ്നമാണ് ഇത് അൺറാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇത് ഇനി ഇങ്ങനെ ഇങ്ങനെ പോകും, ഇങ്ങനെ പരിസമാപ്തി ഇതായിരിക്കും. അതിപ്പോൾ സിനിമ എടുത്ത് കാണിക്കുന്നത് പോലെ സ്വപ്നത്തിൽ കണ്ടത് അതേപോലെ ഇയാൾ കൺമുമ്പിൽ കാണുക. ഇങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഇത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് എല്ലാം പ്രിഡിറ്റർമിൻ്റാണ്. പക്ഷേ ഈ പ്രിഡിറ്റർമിൻ്റ് ആകാനായിട്ടുള്ള ഒരു ഘടകം നമ്മൾ തന്നെയാണ്. അപ്പോൾ ഒരാൾക്ക് ഗണപതി കോവിലിൻ്റെ മുമ്പിൽ നിന്നോ വേറെ എവിടെയെങ്കിലും നിന്നോ അയാൾ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ അടുത്ത സിനിമ സക്സസ് ആകണം. അപ്പോൾ ഇയാളുടെ മനസ്സിന് ആ കേപ്പബിലിറ്റി ഉണ്ടെങ്കിൽ ഇയാൾക്ക് ആ ലെവലിൽ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ആ ലെവലിൽ ഇയാൾ എത്തുമോ ഇല്ലയോ എന്നുള്ളത് വിധിക്കപ്പെട്ടിരിക്കുകയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ചില നല്ല ഒരു ജ്യോതിഷിക്ക് ചിലപ്പോൾ ഒരാളിനെ കാണുമ്പോഴേ അറിയാം ഇയാൾ പോസിറ്റീവാണോ, ഇയാൾ ഇയാൾ വിചാരിക്കുന്ന കാര്യം നടക്കുമോ. പക്ഷെ അത് ഇയാൾ ജ്യോതിഷി വെളിയിൽ പറയത്തില്ല. കാരണം ജ്യോതിഷിയുടെ ജോലി ആളുകളെ എൻകറേജ് ചെയ്യുകയാണ്, ആളുകളുടെ ഡിപ്രഷൻ മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ താൻ ഇനി ഒരു സിനിമ എടുത്ത് എടുക്കാൻ പോകണ്ട, തന്നെ കണ്ടിട്ട് വളരെ നെഗറ്റീവായിട്ട് തോന്നും, അപ്പം താൻ ഉള്ള കാശ് കളയാതിരുന്നാൽ മതിയെന്ന് മിക്കവാറും ജ്യോതിഷികൾ പറയത്തില്ല. അത് നിങ്ങൾക്ക് നല്ല കാലം വരുന്നു, നിങ്ങൾ ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക എന്നൊക്കെ പറയുള്ളൂ. പക്ഷേ അയാൾക്ക് ഉള്ളിലറിയാം ഇയാളിനി വലുതായിട്ടൊന്നും ചെയ്തിട്ട് കാര്യമില്ല, കാരണം അയാളുടെ മനസ്സിൽ മുഴുവൻ ഇരുട്ടാണ്.
അപ്പോൾ സാർ അതിൽ വിശ്വസിക്കുന്നുണ്ടോ? ഈ astrology യിൽ ഈ ജ്യോതിഷി അത് ഉള്ളിൽ കാണുന്നു എന്ന് സാർ വിശ്വസിക്കുന്നു?
അത് വിശ്വാസത്തിൻ്റെ പ്രശ്നമല്ല. അല്ല, എല്ലാ ജ്യോതിഷിമാർക്കും ഈ കേപ്പബിലിറ്റി ഉണ്ടാകണമെന്നില്ല. എൻ്റെ കുറച്ച് സുഹൃത്തിന് സുഹൃത്തുക്കൾക്ക് ഇതുണ്ടെന്നാണ് എൻ്റെ വിചാരം.
സാർ ഇപ്പോൾ പറഞ്ഞതുപോലെ ഈ ചില ആസ്ട്രോളജേഴ്സ് പറയാറുണ്ടല്ലോ, നിങ്ങൾക്കിപ്പോൾ ശനിദശയാണ്, അപ്പോൾ ഒരു ഗണപതി ഹോമം അല്ലെങ്കിൽ സുദർശന ഹോമം, ലക്ഷ്മി പൂജ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ കഷ്ടകാലം മാറുകയും നിങ്ങൾക്ക് രാജയോഗം കിട്ടുകയും ഒക്കെ ചെയ്യും എന്ന് ചിലരൊക്കെ പറയാറുണ്ടല്ലോ, അതിലെന്തെങ്കിലും കാര്യമുണ്ടോ?
ഈ രാജയോഗം എന്ന് പറയുന്നത് ഈ ഒരു ഒരു പ്രത്യേക കോമ്പിനേഷൻ ഓഫ് പ്ലാനറ്ററി പൊസിഷൻസാണ്. രാജയോഗം ഒരാൾ ജനിക്കുമ്പോഴേ ഉള്ളതാണ്, അത് എന്തെങ്കിലും ചെയ്താൽ കിട്ടത്തില്ല. പിന്നെ ഈ പരിഹാരക്രിയ എന്ന് പറയുന്നത് ചെയ്യുന്നത്
പക്ഷേ രാജയോഗ ആർജിക്കാൻ പറ്റും. സ്വാമി വിവേകാനന്ദൻ പറയുന്ന രാജയോഗ നമുക്ക് ആർജിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഈ അഷ്ടാംഗ യോഗ മാർഗങ്ങളിലൂടെ.
അത് പല യോഗ മാർഗങ്ങളുള്ളതിൽ ഒരു മാർഗമാണ് രാജയോഗ. അത് ഏറ്റവും നല്ലത് എന്നുള്ള അർത്ഥത്തിലാണ് രാജയോഗ എന്നതിന് പേര് കൊടുത്തിരിക്കുന്നത്. പക്ഷേ എല്ലാവരും അത് നല്ല യോഗമായിട്ട് അംഗീകരിക്കുന്നില്ല. ഉദാഹരണമായിട്ട് ഭഗവത്ഗീതയിൽ എംഫസൈസ് ചെയ്യുന്നത് കർമ്മയോഗമാണ്. പിന്നെ ശങ്കരാചാര്യർ ഏറ്റവും നല്ല യോഗമായിട്ട് പറയുന്നത് ജ്ഞാനയോഗമാണ്. അപ്പോൾ രാജയോഗം എന്നുള്ളതൊരു
സ്വാമി വിവേകാനന്ദനാണോ ഇത് ഏറ്റവും നല്ല മാർഗമാണെന്ന് പറയുന്നത്?
അങ്ങനെ അദ്ദേഹം പറയുന്നില്ല, എല്ലാത്തിനെ കുറിച്ചും എഴുതിയിട്ടുണ്ട്.
അദ്ദേഹം എല്ലാത്തിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട് അല്ലേ?
അപ്പോൾ ഈ അരബിന്ദോ പറയുന്നത് എല്ലാ യോഗങ്ങളും കൂടെ ചേർന്ന ഒരഭ്യാസമാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിനെപ്പറ്റി പല അഭിപ്രായമുണ്ട്. ഇപ്പോൾ ഈ പതഞ്ജലിയുടെ അഷ്ടാംഗ യോഗത്തിനാണ് പൊതുവെ രാജയോഗം എന്ന് പറയുന്നത്. അപ്പം
അതായത് യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര,
ധാരണ,
ധാരണ,
ധ്യാനം, സമാധി.
ധ്യാനം, സമാധി.
അപ്പോൾ ഇതിനാണ് രാജയോഗം.
സാർ, ഈ ധാരണ എന്ന് പറയുന്നത് മൈൻഡ്ഫുൾനെസ് തന്നെയാണോ?
അതെ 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 കോൺസെൻട്രേഷൻ എന്നും പറയാറുണ്ട്. അപ്പോൾ ഈ ഏറ്റവും നല്ല യോഗം മെത്തേഡ് എന്നുള്ള അർത്ഥത്തിലാണ് രാജയോഗം എന്നതിനെ പറയുന്നത്. അപ്പോൾ ഈ astrology യിൽ രാജയോഗം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ഫേവറ ഫേവറബിളായിട്ടുള്ള പ്ലാനറ്ററി കൺഫിഗറേഷനാണ്.
ഗ്രഹനില.
ആ അതിന് മാറ്റം വരുന്നില്ല. ഒരാൾ ജനിക്കുമ്പോഴേ അയാൾക്ക് ഇത്രാമത്തെ വയസ്സിൽ രാജയോഗത്തിനുള്ള അർഹതയുണ്ടെന്ന് ജ്യോത്സ്യൻ പറയും. അത് പിന്നെ ഈ പരിഹാരക്രിയ ചെയ്യുന്നത് നമുക്ക് മോശം ഒരു പീരീഡ് വന്നാൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാൻ വേണ്ടിയാണ് ജ്യോത്സ്യന്മാർ പരിഹാരക്രിയ നിർദ്ദേശിക്കുന്നത്. അത് അത് വാസ്തവത്തിൽ നമ്മുടെ മനസ്സിൽ ഒരു പരിവർത്തനം വരാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ്. അത് നമ്മൾ വളരെയധികം നെഗറ്റിവിറ്റിയിലിരിക്കുകയാണെങ്കിൽ ഒരു പരിഹാരക്രിയ ചെയ്ത് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വരും. ഒരു നല്ല മനസ്സുള്ള ഒരു നമ്പൂതിരിയാണ് അത് ചെയ്യുന്നതെങ്കിൽ, കർമ്മിയാണത് ചെയ്യുന്നെങ്കിൽ അയാളുമായിട്ടുള്ള സഹവാസം, അയാളത് ചെയ്യുന്നത് കാണുക. അപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് നല്ല ഒരു ഭാവി വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള വിശ്വാസം, ഇതെല്ലാം കൂടെ ചേർന്ന് ചിലപ്പോൾ അയാളിലൊരു മാറ്റം ഉണ്ടാക്കിയെന്ന് വരാം.
അപ്പോൾ ഒരു ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് ഈ ഒരു നിർദ്ദേശം കൊടുത്താൽ മാത്രമേ ഒരു വ്യക്തിക്ക് രാജയോഗത്തിലേക്ക് ഉയരാൻ പറ്റുള്ളൂ. സാറി പറയുന്ന ഈ ഗ്രഹനില കറക്റ്റ് ആവണം, അത് ഒരു ജ്യോതിഷി പറഞ്ഞു കൊടുക്കുക വേണം.
ഈ ഈ ജ്യോതിഷ കൺസെപ്റ്റ് അനുസരിച്ച് ഒരാൾക്ക് അറിയാമെങ്കിലും അറിഞ്ഞുകൂടെങ്കിലും ഒരു പ്രത്യേക പീരീഡ് വരുമ്പോൾ അയാൾ രാജയോഗം അനുഭവിക്കും. അതായത് എല്ലാ രീതിയിലും അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാക്കി സംഭവിക്കും.
സാർ, യഥാർത്ഥത്തിൽ ഗ്രഹനില പ്രകാരം രാജയോഗം ഇല്ലാത്ത ഒരു വ്യക്തി എന്ന് വിചാരിക്കുക. ഈ വ്യക്തിക്ക് നമ്മൾ വീണ്ടും ഈ കോൺട്രഡിക്ടറി എന്ന് പറഞ്ഞ ഒരു പോയിന്റിലേക്ക് തിരിച്ചു വരുവാണ്. നമ്മുടെ ഈ പതഞ്ജലി പറയുന്ന രാജയോഗയുണ്ടല്ലോ, ഈ രാജയോഗ അനുഷ്ഠിക്കുന്നതിലൂടെ
ഈ രാജയോഗ എന്നുള്ള
നമ്മൾ ഉദ്ദേശിക്കുന്ന മറ്റേ സാമ്പത്തികമായ രാജയോഗം മാത്രമല്ല, മാനസികവും ആധ്യാത്മികവുമായ രാജയോഗം.
അല്ല, ഈ ഈ പതഞ്ജലിയുടെ രാജയോഗം എന്ന് പറയുന്ന ഒരു മെത്തേഡാണ്. അവിടെ യോഗം എന്ന് പറഞ്ഞാൽ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള കൂടിച്ചേരലാണ്. അതിലെത്താനുള്ള ഒരു ബെസ്റ്റ് മെത്തേഡായിട്ടാണ് അഷ്ടാംഗ യോഗത്തിന് രാജയോഗമെന്ന് അതിൽ അത് ഏറ്റവും നല്ല മെത്തേഡായിട്ട് കരുതുന്നവർ പറയുന്നു. ജ്യോതിഷി
അതായത് ആ യോഗയിൽ പറയുന്ന കംപ്ലീറ്റ്ലി സ്പിരിച്വൽ ആണ് അല്ലേ?
സ്പിരിച്വലാണ്.
ഓക്കെ. നമ്മുടെ ഈ ഭൗതിക ജീവിത സാഹചര്യങ്ങൾ അഭിവൃദ്ധിപ്പെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യം അതിനില്ല.
അത് അത് അതൊരു രാജയോഗം എന്ന് പറയുന്ന ഒരു ഫൈനൽ സ്റ്റേറ്റ് അല്ല, അതൊരു മെത്തേഡാണ്. യോഗത്തിലെത്താനായിട്ടുള്ള ബെസ്റ്റ് മെത്തേഡ് എന്നുള്ള അർത്ഥത്തിലാണ് അതിന് രാജയോഗം എന്ന് പറയുന്നത്. അത് മെത്തേഡ് ഓഫ് എക്സസൈസ് എന്ന് പറയും. ഓരോ അഭ്യാസങ്ങൾ ചെയ്ത് ഈ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള കൂടിച്ചേരലിൽ എത്താനുള്ള ബെസ്റ്റ് മെത്തേഡ് എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ രാജയോഗം എന്ന് ഉദ്ദേശിക്കുന്നത്. നേരെ മറിച്ച് ജ്യോതിഷത്തിലെ രാജയോഗം എന്ന് പറയുന്നത് ഒരു പ്ലാനറ്ററി കൺഫിഗറേഷനാണ്. അത് ഒരാളുടെ ജീവിതത്തിൽ ഇന്ന പീരീഡിൽ ഉണ്ടാകും എന്ന് ജ്യോതിഷി പറയും. അവിടെ അവ അപ്പം ഏറ്റവും ശുക്രദശ പിന്നെ മറ്റ് ഘടകങ്ങളെല്ലാം ഇയാൾക്ക് അനുകൂലമായിട്ട് വരുന്ന അതിനാണ് രാജയോഗം എന്ന് പറയുന്നത്.
സാർ, ഇത് അനുകൂലമാക്കാൻ നമ്മൾ വീണ്ടും സാറ് പറഞ്ഞതിൽ തന്നെ നിൽക്കുകയാണ്. നമ്മളിപ്പോൾ ഈ ജ്യോതിഷം മാത്രമല്ലാതെ മറ്റ് ഈ പാംസ്ട്രി നേരത്തെ സാറ് സൂചിപ്പിച്ചു, ഗൗളിശാസ്ത്രം, പക്ഷിശാസ്ത്രം, അതുപോലെ വേറെ പല മെത്തേഡ്സും ഈ പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ ലാഫിംഗ് ബുദ്ധയെ വയ്ക്കുക, കുംഭ കുബേരനെ വയ്ക്കുക, അത്തരം കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ?
അത് അതൊക്കെ നമ്മൾ തമ്മിലുള്ള ഇൻട്രാക്ഷനിലാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ ക്രിസ്ത്യാനികളാണെങ്കിൽ അവർക്ക് വിശ്വാസമുള്ള സെയിൻസിൻ്റെ പടം വയ്ക്കാം, യേശുവിൻ്റെ പടം വയ്ക്കാം, കന്യാമറിയത്തിൻ്റെ പടം വയ്ക്കാം, ദിവസവും മെഴുകുതിരി കത്തിക്കാം. അപ്പോൾ ഇതൊക്കെ അവരുടെ മനസ്സിനെ പോസിറ്റീവാക്കാനായിട്ട് ചിലപ്പോൾ ഉപകാരപ്പെട്ടതാണ്.
അപ്പോൾ മനസ്സ് പോസിറ്റീവായാൽ രാജയോഗം ഉണ്ടാവുമോ?
അത്
ഗ്രഹനില തെറ്റാണെങ്കിലും നിങ്ങളുടെ മനസ്സ് പോസിറ്റീവായാൽ രാജയോഗം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുമോ?
അവിടെ രാജയോഗം എന്നുള്ള പേര് പ്രസക്തമല്ല. കാരണം രാജയോഗം എന്നുള്ള പേര് ജ്യോതിഷത്തിൽ ഒരു പ്ലാനറ്ററി കൺഫിഗറേഷൻ എന്ന് പറയുന്ന പേരാണ്. ആ പ്ലാനറ്റ് ഐശ്വര്യം എന്നോ എന്നൊക്കെ പറയാം.
നമ്മൾ ആ പേര് മാറ്റിയിട്ട് ഐശ്വര്യം എന്ന് മാറ്റിയാലോ?
അപ്പോൾ ഈ രാജയോഗം എന്നുള്ള പേരിന് മാത്രമാണ് ഗ്രഹനിലയുമായി കണക്റ്റഡ്.
അതെ അതെ.
ആ രാജയോഗം എന്നുള്ള കൺസെപ്റ്റ് ഗ്രഹനിലയുമായി കണക്റ്റഡ് അല്ല.
അവ അവിടെ രാജയോഗം എന്നുള്ള പേര് ഉപയോഗിക്കേണ്ട കാര്യമില്ല. നല്ല
സമൃദ്ധി, ഐശ്വര്യം.
സമൃദ്ധി, ഐശ്വര്യം, അൾട്ടിമേറ്റായിട്ട് മനസ്സിൻ്റെ നില.
അപ്പോൾ എല്ലാവർക്കും സമൃദ്ധിയും ഐശ്വര്യവുമുള്ള ഒരു പുതുവർഷം ആശംസിക്കുന്നു. വീണ്ടും കാണാം. Thank you.